Hello friends, Pavithram സീരിയലിന്റെ വരാൻ പോകുന്ന ആഴ്ചയിലെ മുഴുവൻ എപ്പിസോഡ് വിശേഷത്തിലേക്കും എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ വിക്രം SI സാബുവിന് പണി കൊടുക്കാനായിട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ SI സാബുവിന്റെ രഹസ്യങ്ങളെല്ലാം പുറത്താവുകയും അവിടെ ഇട്ട് അടിച്ചൊതുക്കുകയും ചെയ്യാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് SI സാബുവിനെ അടിച്ച കാരണം തന്നെ അയാൾക്ക് പുറത്താരോടും പറയാൻ പറ്റാതെ വരികയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും രഹസ്യമായിട്ട് മനസ്സിൽ വെച്ചിട്ട് വിക്രത്തിനോടുള്ള ശത്രുത മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. എന്നിട്ട് അഭിലാഷിനോടും അവന്റെ ഗുണ്ടകളോടും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും വിക്രത്തിനൊരു പണി കൊടുക്കണം, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനെന്ന പണി ചെയ്തത്, പക്ഷേ അതെനിക്കൊരു പണിയായി. എന്നെ അവൻ വന്ന് തല്ലി ചതച്ചിട്ടു. എനിക്കൊരു മനുഷ്യനോട് അതിന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു പണി കൊടുക്കണം, അവന്റെ കുടുംബത്തിൽ കയറി കളിക്കണം, എന്നാലേ അറിയുള്ളൂ അവൻ അതിന്റെ വിഷമം. കാരണം അവന്റെ അച്ഛനും അമ്മയും പോകുമ്പോൾ അവരെ എന്തെങ്കിലും ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ അവന് വിഷമം വരുള്ളൂ. അവന് ഏറ്റവും ഇഷ്ടം അവന്റെ അമ്മയാണ്, അവരെ തന്നെ നമുക്ക് കരുവാക്കാം. അതുകൊണ്ട് എങ്ങനെയും അവരെവിടെയെങ്കിലും പോകുമ്പോൾ അവന്റെ അമ്മയെ തട്ടണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്നാലേ അവന്റെ മനസ്സ് വേദനിക്കുള്ളൂ എന്ന് പറയണം. അപ്പോൾ അഭിലാഷും ഗുണ്ടകളും പറയണേ, ശരിയാണ്, അത് തന്നെ ചെയ്യണം, എന്റെ മനസ്സിലും അവനോടുള്ള ശത്രുത ഇങ്ങനെ അടങ്ങാതെ കിടക്കുകയാണ് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സുധാകരൻ മാഷും കമലയും കൂടി മരുന്നിന് പോവാണ് കേട്ടോ, കമലയും കൊണ്ട്. അങ്ങനെ പോയിട്ട് മാർക്കറ്റ് വഴി നടന്നു വരികയാണ്. അപ്പോൾ വഴി വെച്ചിട്ട് അഭിലാഷ് വരികയാണ്. അഭിലാഷിനെ ഇവർക്കും അറിയില്ല താനും. അഭിലാഷ് സുധാകരൻ മാഷിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ രണ്ട് ഗുണ്ടകൾ ബൈക്കിൽ വരികയാണ്. ഒരാളുടെ കയ്യിൽ വടിവാളൊക്കെ ഉണ്ട് കേട്ടോ. ആ വടിവാൾ വീശി കമലയെ വെട്ടാനാണ് അയാളുടെ ഉദ്ദേശം. അങ്ങനെ വരുമ്പോഴാണ് കേട്ടോ സുധാകരൻ മാഷിന് അങ്ങ് വരുന്ന കാണുമ്പോഴേ മനസ്സിലാകുകയാണ് കയ്യിലിരിക്കുന്ന ആയുധം. ഉടനെ കമലയെ വെട്ടിയാലോ എന്നോർത്ത് കമലയെ പിടിച്ച് ഒറ്റ തള്ളു തള്ളാണ്. അപ്പം കമല തെറിച്ച് കാലടിച്ച് വീഴുകയാണ്. ആ സമയം കൊണ്ട് ഗുണ്ടകൾ പെട്ടെന്ന് ഓടുകയാണ്. ഓടി അവിടുന്ന് അവർ രക്ഷപ്പെടുകയും ചെയ്യാണ്. കമലയാണെങ്കിൽ ഒരു ശകലം ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെടുകയാണ്. എന്നിട്ട് കാലൊക്കെ വയ്യാതായിട്ടുണ്ട് കേട്ടോ, കാലുളുക്കിയിരിക്കുകയാണ്. സുധാകരൻ മാഷാണെങ്കിൽ കയ്യിൽ പിടിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന കമലയുടെ കാല് നിലത്ത് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ചട്ടി ചട്ടി സുധാകരൻ മാഷ് പിടിച്ചുകൊണ്ട് വരുന്ന കാണുമ്പോൾ മരുമക്കളെല്ലാവരും വെളിയിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ശ്രീജിയും നന്ദിനിയൊക്കെ എന്താമേന്ന് ചോദിച്ചിട്ട് വരികയാണ്. അപ്പോൾ വേദ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റിയെന്ന്.
അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, എന്ത് പറ്റാനാണ്, ഒരു കുറച്ച് ഭാഗ്യത്തിനാ ഇപ്പം ജീവനോടെ വന്നത്, ഇല്ലെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് ശവം കൊണ്ടുവരായിരുന്നു. അപ്പോൾ വേദ ചോദിക്കുക, എന്താ കാര്യം എന്താ കാര്യം എന്ന് ചോദിക്കാനുണ്ടോ? ഒരു ഗുണ്ട വീട്ടിലുള്ളപ്പോൾ ആ വീട്ടുകാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അവനെ കൊണ്ടുള്ള ശല്യം ഇത്രയും നാളും നാട്ടുകാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അവൻ ഗുണ്ടയാവുമ്പം അവൻ്റെ വീട്ടുകാരുടെ ജീവനും ആപത്തിലാവുമെന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ വേദ കമലയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെന്ന്. അപ്പോൾ കമല കാര്യങ്ങൾ പറയാണ് കേട്ടോ. വിക്രത്തിൻ്റെ ശത്രുക്കളാണെന്ന് തോന്നുന്നു, രണ്ടുപേര് ബൈക്കിൽ വന്ന് എന്നെ വെട്ടാൻ വന്നു. മാഷ് കണ്ടത് കാരണം ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. കാലിൽ ചെന്ന് നിലത്തടിച്ചതാ, വേദനയുണ്ട് എന്ന് പറയാണ്. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ഓഹോ വിക്രത്തിൻ്റെ ശത്രുക്കളായിരിക്കും, ദൈവമേ ഇനി പേടിച്ചിട്ട് പുറത്തോട്ടും കൂടി ഇറങ്ങണ്ടേ വാ, എല്ലാവരും വീട് കയറി ആക്രമിക്കുമെന്ന് പോലും അറിയില്ല എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പം വേദയ്ക്കൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. വേദയാണെങ്കിൽ കമലയെ കൂട്ടിക്കൊണ്ടുപോയി അകത്തിരുത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ കാല് തടവി തരാം, കുറച്ച് കുഴമ്പിട്ട് തടവി തന്നു കഴിയുമ്പം ആ വേദന കുറയും, ചൂടും പിടിക്കാമെന്ന് പറയാണ്. അങ്ങനെ വേദ കമലയുടെ കാലിൽ കുഴമ്പൊക്കെ ഇട്ട് തടവി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ചൂട് പിടിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വേദ ഇത് ചെയ്യുമ്പോൾ കമല പറയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്ക് 3 ആൺമക്കളാണ്, നിന്നെ ഇപ്പം ഞാനൊരു മകളായിട്ടാണ് കാണുന്നത്, ഒരു മകളില്ലാത്തതിൻ്റെ വിഷമം ശരിക്കും നീ വന്നപ്പോഴാണ് മാറിക്കിട്ടിയത് എന്നൊക്കെ പറയുമ്പം വേദ പറയാണ്, അങ്ങനെയൊന്നും വിഷമിക്കണ്ട അമ്മേ, ഇതിപ്പം രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മാഷിനാണെങ്കിൽ നല്ല ദേഷ്യമായിട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. എന്നിട്ട് മാഷ് ഒരു പരാതി അങ്ങ് എഴുതുകയാണ് കേട്ടോ പോലീസിന്, വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം. കാരണം എന്താന്ന് വെച്ചാൽ അവൻ കുടുംബത്തിനും നാടിനും ഒക്കെ ഭീഷണിയാണ്, അവനൊരു ഗുണ്ടയാണ്, അവൻ്റെ ഗുണ്ടായിസം കാരണം നാട്ടുകാർ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അതുമാത്രമല്ല ഇപ്പം അവൻ കാരണം വീട്ടിലുള്ളവരുടെ ജീവനും ആപത്താണ്. അതുകൊണ്ട് അവൻ നന്നാവാത്തത് കൊണ്ട് ഞാനൊരു അധ്യാപകനാണ്, ഞാൻ പറയാണ് അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടണം എന്നൊരു പരാതി എഴുതിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് കമലയോട് പറയുന്നുണ്ട്, മകനെ കൊണ്ട് ഒരു രക്ഷയില്ല, എനിക്കിനി അവനെ സഹിക്കാൻ പറ്റില്ല, അവൻ്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കാൻ ഇതേ മാർഗമുള്ളൂ, പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടട്ടെ, ഞാൻ അതിനായിട്ട് ഒരു പരാതി എഴുതിയിട്ടുണ്ട്, ഇത് കൊണ്ട് കൊടുക്കാൻ പോവാണ്, അവനെ അവരെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയാണ്. അപ്പോൾ കമല പൊട്ടിക്കരഞ്ഞോണ്ട് പറയാണ്, മാഷേ അതൊന്നും ചെയ്യരുത്, വിക്രം നമ്മുടെ മോനല്ലേ, അവനങ്ങനെ കുഴപ്പക്കാരനൊന്നും അല്ല, അവൻ പുറത്ത് ചെറിയ ഗുണ്ടായിസമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പാവങ്ങളെയൊന്നും അവൻ ദ്രോഹിച്ചിട്ടില്ല മാഷേ, അതുകൊണ്ട് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരയാണ്. അങ്ങനെ മാഷ് അകത്തേക്ക് കയറിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വിക്രം വീട്ടിലെത്തുകയാണ്. വിക്രം വീട്ടിലെത്തുമ്പോഴേക്കും എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പം വേദ കുറേ ഉപദേശിക്കുകയാണ് വിക്രത്തിനെ. ഇങ്ങനെയൊക്കെ നടന്നു, നിങ്ങൾ കാരണം നിങ്ങളുടെ അമ്മയും അച്ഛനും എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അറിയുമോ? നിങ്ങളിങ്ങനെ ശ്രീനിവാസൻ സാറിൻ്റെ ഗുണ്ടയായിട്ടും മറ്റും ഇങ്ങനെ നടന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോഴും മറ്റു ഗുണ്ടകളുമായിട്ട് വഴക്ക് പിടിക്കുമ്പോഴും ഒക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ ജീവനാണ് ആപത്തുണ്ടാകുന്നത്. ഒരു നിമിഷം വൈകി പോയിരുന്നെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ ഇപ്പം എന്താകുമായിരുന്നെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രത്തിനങ്ങ് ദേഷ്യം വരികയാണ്. വിക്രം പറയുന്നുണ്ട്, ആ അഭിലാഷ് അവൻ്റെ ഗുണ്ടകളായിരിക്കും ഇത് ചെയ്തത്, അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന്. അപ്പോൾ വേദ പറയാണ്, എന്തിനാണ് ഇനി അവൻ്റെ അടുത്തേക്ക് പോകുന്നത്? വീണ്ടും നിങ്ങളുടെ അമ്മയും അച്ഛനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണോ? നിങ്ങളൊന്ന് അടങ്ങ്, നിങ്ങളുടെ ഈ ഗുണ്ടായിസമൊക്കെ നിർത്ത്. നിങ്ങൾ ഇത്രയും പഠിച്ചതല്ലേ, ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളതല്ലേ, എന്നിട്ടും ഇങ്ങനെ ഗുണ്ടായിസമായിട്ട് നടക്കാൻ നാണമില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും വിക്രത്തിന് വിഷമം തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ നന്ദിനിയും ശ്രീജയും വേദയും കൂടി സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, ഈ വിക്രം ഇങ്ങനൊന്നും അല്ലായിരുന്നു, പണ്ടേ വിക്രം ഭയങ്കര ഭക്തനായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് നന്ദിനി. വിക്രം എന്നും ഉമ്മറത്തിരുന്ന് നാമം ജപിക്കുമായിരുന്നെന്നും അമ്പലങ്ങളിൽ എന്നും പോയി പ്രാർത്ഥിക്കുമായിരുന്നെന്നും അങ്ങനെ നല്ലൊരു കുട്ടിയായിരുന്നെന്നും നല്ല ഭക്തനായിരുന്നെന്നും ഒക്കെ പറയാണ്. സ്കൂളിലും കോളേജിലും ഒക്കെ വച്ച് ക്ലാസ്സിലും അതുപോലെ തന്നെ സ്പോർട്സിലും എല്ലാം അവനായിരുന്നു ഫസ്റ്റെന്നും എല്ലാത്തിനും ഒന്നാം സമ്മാനം വാങ്ങുമായിരുന്നെന്നും അങ്ങനെ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും എല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു വിക്രം എന്നൊക്കെ നന്ദിനി പറഞ്ഞു കൊടുക്കുകയാണ് വേദയോട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പ്രിയപ്പെട്ടവനും ഒക്കെ ആയിട്ട് ഇത്രയും അറിവുള്ള വിക്രം പിന്നെ എന്താ ഇങ്ങനെ ഗുണ്ടയായി മാറിയത്? പിന്നെ എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെയായിപ്പോയത്? എല്ലാവരോടും ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അപ്പൊ നന്ദിനി പറയണം, അതിനൊരു കാരണമുണ്ട്, അവൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ച ഒരു കാരണം അതാണ് എന്ന് പറയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി അതൊന്നും വേദയോട് ഇപ്പം പറയണ്ട, കാരണം അമ്മയ്ക്കും അച്ഛനും അതൊന്നും ഇഷ്ടപ്പെടില്ല. ആ കാര്യം പറയുന്നത് വിക്രത്തിനും ഇഷ്ടമില്ല, പിന്നെ എന്തിനാ നന്ദിനി വെറുതെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിയാണ് കേട്ടോ. അതേ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷും കമലയും കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം വീണ്ടും നമ്മുടെ അഭിലാഷിൻ്റെ ഗുണ്ടകളും അഭിലാഷും കൂടി തീരുമാനിക്കുകയാണ് ഇവരെ വകവരുത്താന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ അവരെ വകവരുത്താനായിട്ട് അഭിലാഷും ഗുണ്ടകളും അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അതേസമയം വിക്രമാണെങ്കിൽ ഈ വിവരം അറിയാണ് വേദ പറഞ്ഞിട്ട്. വേദ പറയുന്നുണ്ട്, നിങ്ങൾ ചെല്ല്, വെട്ടിക്കൊല്ലവരെ, നിങ്ങളുടെ അമ്മയും അച്ഛനെയും രക്ഷിക്കണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയപ്പെടുത്താണ്. അപ്പോൾ വിക്രം ആകപ്പാടെ ഭയപ്പെട്ട് അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ട്.
വിക്രത്തിന് പേടിയാണ്. അച്ഛന്റെ മുമ്പിലേക്ക് ചെന്നാൽ അച്ഛൻ ചീത്ത പറഞ്ഞോടിക്കും. പക്ഷേ എന്തെങ്കിലും അവർക്ക് സംഭവിച്ചാലോ, ഗുണ്ടകൾ വന്ന് ആക്രമിച്ചാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് വിക്രം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പം ഈ ഗുണ്ടകളെ ആക്രമിക്കാൻ വരുന്നുണ്ട് സുധാകരൻ മാഷിനെയും കമലയും. അതേസമയം വിക്രം അവിടെയുണ്ട് കേട്ടോ. വിക്രം അവന്മാരെ എല്ലാം അടിച്ചൊതുക്കുന്നുണ്ട്. എന്നിട്ട് സുധാകരൻ മാഷിനെയും കമലയും രക്ഷിക്കുന്നുണ്ട്. അതേസമയമാണെങ്കിൽ വേദയുടെ ഒരു ഫ്രണ്ട് വിളിക്കുകയാണ്. വേദയ്ക്ക് ബീച്ചിലൊന്ന് പോണമെന്ന് വിക്രത്തിനോട് പറയുന്നുണ്ട്. എന്നെ ആ ബീച്ച് വരെ ഒന്ന് കൊണ്ടുവിടുമോ? കഷ്ടമുണ്ട് വിക്രം. അപ്പോൾ വിക്രം പറയാണ്, നിന്നെ ബീച്ചിലൊന്നും കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. നിന്നെയും കൊണ്ട് ടൂറും കറങ്ങി നടപ്പും എല്ലാം ഞാൻ നിർത്തി. അപ്പോൾ വേദ പറയാണ്, അങ്ങനെയൊന്നും പറയരുത് വിക്രം. നിന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിലും എന്റെ ഒരു ആവശ്യമല്ലേ, ആ വണ്ടിയിൽ അവിടം വരെ ഒന്ന് കൊണ്ടുപോയാൽ മതി. എന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അവളുമായിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ കമലയും നിർബന്ധിക്കുന്നുണ്ട്, വിക്രം നീ അങ്ങോട്ട് പോകുമ്പം അവളെയും കൂടി ഒന്ന് കൊണ്ടുപോയാൽ പോരെ, നിനക്കെന്താ കുഴപ്പം, അവളെയും കൂടെ കൊണ്ടുപോ വിക്രം. അപ്പം വേദയോട് പറയാണ്, ആ വാ എന്റെ കൂടെ പോരെ നീ എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറ്റി വേദയെ ബീച്ചിൽ കൊണ്ടുവിടുകയാണ്. അങ്ങനെ വേദ ആ ബീച്ചിലിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിന്റെ ഇടയിൽ നല്ല വെയിലാണ്. നല്ല വെയിൽ കൊണ്ട് നിൽക്കുന്ന വേദ അവിടെ തളർന്ന് വീഴാണ്. അപ്പോൾ വേദ തളർന്ന് വീഴുന്ന കണ്ടിട്ട് വിക്രം ഓടി വരികയാണ് കേട്ടോ. പൊരി വെയിലത്ത് ഓടി വന്ന് വേദയെ താങ്ങി എടുത്തിട്ട് പോവാണ് കയ്യിൽ. വേദയാണെങ്കിൽ ആദ്യം ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ്. ആ വെയിലത്തൂടെ വേദയെ കൈ താങ്ങിയെടുത്ത് വിക്രം തണലത്തേക്ക് കൊണ്ടുപോവാണ്. വേദ മയങ്ങി ആദ്യം കിടക്കുന്നത്. പിന്നെ ബോധം വീഴുമ്പം വിക്രത്തിനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് കഴുത്തിലൂടെ കൈയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയെ നിലത്ത് നിർത്താതെ എടുത്ത് തണലുള്ള സ്ഥലത്തേക്ക് കൊണ്ടു കിടത്തി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.